saankuttan, നമുക്കിന്നൊരു കോട്ട കാണാൻ പോയാലോ? നമ്മ ഇന്ന് എത്തിയിരിക്കുന്നത് മടിക്കേരി കോട്ട കാണാനാണ്. ഇവിടെ കയറുന്നതിന് ടിക്കറ്റൊന്നും വേണ്ട കേട്ടോ. കോട്ടയിൽ കയറിയാൽ നേരെ ചെന്നെത്തുന്നത് മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയത്തിൽ കയറാൻ പത്ത് രൂപയാണ് ടിക്കറ്റിന്. ടിക്കറ്റും എടുത്ത് നേരെ ഉള്ളിലേക്ക്. മടിക്കേരിയുടെ ഹൃദയഭാഗത്താണ് ഈ ചരിത്രക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ കൊടവ രാജാവ് മുടിയ രാജയാണ് ആദ്യം ഈ കോട്ട നിർമ്മിച്ചത്. പിന്നീട് ടിപ്പു സുൽത്താൻ അത് പിടിച്ചെടുത്തു പുത്തൻ രീതിയിൽ പണി കഴിപ്പിച്ചു. അതിന് ജഫർബാദ് എന്ന് പേര് നൽകി. പിന്നീട് മൈസൂർ വംശാധിപതികൾക്കും പിന്നീട് ബ്രിട്ടീഷുകാർക്കും കീഴിലായി. ബ്രിട്ടീഷ് കാലത്ത് കോട്ടയിൽ നിരവധി ഭരണകാര്യാലയങ്ങളും കോടതി മന്ദിരവും പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ കോട്ടയിൽ മ്യൂസിയം, ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കോട്ട മതിലുകൾക്ക് മുകളിൽ നിന്ന് മടിക്കേരി പട്ടണത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ കാണാൻ കഴിയും. പക്ഷെ മൂടൽ മഞ്ഞായതിനാൽ നമുക്ക് കാഴ്ച പൂർണ്ണമായി കാണാൻ സാധിച്ചില്ല. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.